അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഇപ്പോൾ പെരുന്നാളൊക്കെയാണ് വരുന്നത്, അതുപോലെ തന്നെ വിഷു വരണു. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ഒക്കേഷനിലൊക്കെ ഇടാൻ പറ്റിയ ഒരു അടിപൊളി കുർത്തി കാണാം. അപ്പോൾ കുർത്തിക്ക് എടുത്തിട്ടുള്ള മെറ്റീരിയൽ ഏതൊക്കെയാണെന്ന് ഞാൻ ആദ്യം പരിചയപ്പെടുത്താം. ഇത് ഒരു ക്രേപ്പ് മെറ്റീരിയലാണ്. ഇതൊരു കസ്റ്റമറുടെ ആണ് കേട്ടോ. അപ്പോൾ കസ്റ്റമർ ക്രേപ്പ് മെറ്റീരിയൽ കൊണ്ടുവന്നേക്കണത് ഒന്നര മീറ്റർ മാത്രമാണ്. പക്ഷേ അത് കുറച്ച് കുറവാണ്, എങ്കിലും കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെ തയ്ക്കണേന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒട്ടും മാച്ചും അല്ല ഈ സംഭവം കണ്ടോ. ഇത് നല്ലൊരു ബട്ടർ ബട്ടർ ക്രേപ്പ് എന്ന് പറയില്ലേ, ആ ഒരു മെറ്റീരിയലാണ്. സാരിക്കൊക്കെ ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഇത് നമുക്ക് ഹാൻഡ് വാഷ് പറ്റില്ല കേട്ടോ. ഹാൻഡ് വാഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പം ശ്രിങ്കായി പോവും, ചുരുങ്ങിപ്പോവും. അപ്പോൾ അതായത് രണ്ടുമാണ് നമുക്ക് മെറ്റീരിയൽ. പ്ലെയിൻ മെറ്റീരിയലാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലെ പ്ലെയിൻ മെറ്റീരിയലൊക്കെ എടുത്ത് കുറച്ച് വർക്കൊക്കെ ചെയ്ത് തയ്ക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും തയ്ക്കണ രീതി ഞാൻ കാണിച്ചു തരാം. കുറച്ച് ബീഡ്സൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിലേ നല്ല സൂപ്പറായിരിക്കും. അപ്പോൾ ഈ ബട്ടർ ക്രേപ്പ് എന്ന് പറഞ്ഞാൽ ഈ മെറ്റീരിയൽ ഉണ്ടല്ലോ, അതായത് നമ്മുടെ ഒറിജിനൽ മെറ്റീരിയൽ, അത് ഒരു മൂന്നര മീറ്റർ ഉണ്ട് കേട്ടോ. ശരിക്കും ഈ ഡ്രസ്സ് തയ്ക്കാനായിട്ട് മൂന്നര മീറ്റർ മെറ്റീരിയൽ വേണം. ഇതിപ്പോൾ മുട്ടിന് താഴെ വരെ ലെങ്ത്തുള്ള ഒരു ഫ്രോക്ക് പോലെയാണ് ഞാൻ തയ്ക്കുന്നത്. നമുക്ക് ഫുള്ളായിട്ട് വേണമെങ്കിൽ അങ്ങനെ തയ്ക്കാം. അപ്പോൾ ഒരു നാലര മീറ്റർ മെറ്റീരിയൽ ഉണ്ടെങ്കിൽ ഇതേപോലെ തയ്ച്ചെടുക്കാം കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. ഫ്രണ്ടിൽ ഇങ്ങനെ പ്ലേറ്റ്സ് ഒക്കെ വന്നിട്ടേ. അപ്പോൾ ആദ്യം ഞാൻ കൈയാണ് വെട്ടിയെടുക്കണത്. കൈ നമുക്കുണ്ടല്ലോ, ആ താഴ്ഭാഗത്തും ഇങ്ങനെ പ്ലേറ്റ്സ് വേണം, അതുപോലെ തന്നെ മോൾ ഭാഗത്ത് പഫും വേണം. ഒരുപാട് പൊങ്ങിയ പഫല്ല, കുറച്ചിങ്ങനെ ഇരുന്നിട്ടുള്ള, അതായത് പൊങ്ങി നിൽക്കാത്ത സൈസ് പഫ് ഉണ്ടല്ലോ, അങ്ങനത്തെ ആ മോഡലാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ എത്ര വേണം, അതുപോലെ തന്നെ കൈക്കൊരു പട്ടയം വെച്ച് കൊടുക്കുന്നുണ്ട്. മോഡലൊക്കെ അവർ തന്നിട്ടുണ്ട് കേട്ടോ, ഇൻസ്റ്റയിൽ നിന്ന് എടുത്തിട്ട് എനിക്ക് തന്നിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ആ ഫോട്ടോ കാണിക്കാത്തത്. ഇപ്പോൾ കസ്റ്റമർ തന്ന ഫോട്ടോ അങ്ങനെ കാണിക്കാൻ പാടില്ലല്ലോ. ഇപ്പോൾ ഞാൻ കൈ ഒരു പത്തിഞ്ചാണ് കേട്ടോ, അതായത് മുട്ടിന് മുകളിലായിട്ട് നിൽക്കുന്ന രീതിയിലാണ്. കൈയിൻ്റെ ആം ഹോളിൻ്റെ അവിടെ നാലര ഇഞ്ച് മൈനസ് ചെയ്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കതാ ഇതിങ്ങനെ കറക്റ്റായിട്ട് കേർവ് ചെയ്യണം. അപ്പോൾ ഞാൻ ഒരു ഇഞ്ച് മുകളിലേക്ക് പഫിന് വേണ്ടി എക്സ്ട്രാ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇതേപോലെ വളച്ച് നമുക്ക് മാക്സിമം വീതി എടുക്കാം തുണിയുടെ. എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ഒരുപാട് വീതിയല്ല, ഇപ്പോൾ ഈ തുണിക്ക് അധികം വീതിയില്ല, മുപ്പത്താറ് ഇഞ്ചേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വരും, മുപ്പത്താറല്ല കേട്ടോ, നാൽപ്പത് ഇഞ്ച് വീതിയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്കത് ആ വീതി മൊത്തം എടുക്കാം. അപ്പോൾ ചുരുക്കിടുമ്പോഴേ കുറച്ച് ഉണ്ടാവുമല്ലോ. ഇനി കൈവണ്ണം എത്രയാണെന്ന് മാർക്ക് ചെയ്യാം. കൈവണ്ണം മാർക്ക് ചെയ്തിട്ട് അവിടെ ചുരുക്ക് വേണമല്ലോ, ആ ചുരുക്കിനുള്ള തുണിയും കൂടെ എക്സ്ട്രാ കൊടുക്കണം. ചുരുക്കിന് നമുക്കൊരു മൂന്ന് ഇഞ്ച് എക്സ്ട്രാ കൊടുക്കാം കേട്ടോ. കണ്ടോ, അതാ ഇത്രയും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് വരച്ചു കൊടുക്കാം. അപ്പോൾ കൈ കുറച്ച് ലൂസായിട്ടാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്, അടിഭാഗമല്ല മോൾ ഭാഗം. അപ്പോൾ കുറച്ച് ചുരുക്കൊക്കെ കിട്ടാവുന്ന രീതിയിൽ. പിന്നെ ഇതുമ്പോൾ ദാ ഇതിങ്ങനെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന തുണിയിൽ ഉണ്ടാവുമല്ലോ സ്റ്റിക്കർ മാത്രമാണെങ്കിൽ നമുക്ക് വിഷയമില്ല. സ്റ്റിക്കറിൻ്റെ കൂടെ സ്റ്റാപ്ലർ പിന്നും കൂടെ ഉണ്ട്. അപ്പോൾ രണ്ട് പിന്നും അടിക്കും, അതുപോലെ തന്നെ ഇതുപോലെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കും. അപ്പോൾ അത് എടുത്ത് മാറ്റിയില്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കത്രികയുടെ എഡ്ജ് പോകും കേട്ടോ. അപ്പോൾ ഞാൻ ആ പിന്നൊക്കെ ഒന്ന് അഴിച്ച് മാറ്റുകയാണ്. ഞാൻ ചിലപ്പോഴൊക്കെ തുണി എടുക്കുമ്പോൾ തന്നെ എല്ലാം അഴിച്ച് മാറ്റണം. ഇപ്പോൾ ഞാനത് മറന്നുപോയി.
അപ്പോൾ ഈ മെറ്റീരിയലിന് വില നൂറ്റി അൻപത്തി നൂറ്റി നാൽപ്പത്തി ഒമ്പതോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. ഞാനിപ്പോൾ ഓർക്കണില്ല, ഞാനത് കീറിയപ്പോൾ ഓർക്കണ്ടായിരുന്നു, ഡബ് ചെയ്യാനിരുന്നപ്പോൾ അതിൻ്റെ വില മറന്നുപോയി. എന്നാലും ഇരുന്നൂറിൽ താഴെയുള്ളൂ കേട്ടോ. ബട്ടർ ക്രേപ്പിന് ആ വിലയുള്ളൂ. നമുക്ക് ഷോളിനൊക്കെ നല്ല സുഖമായിട്ട് യൂസ് ചെയ്യാവുന്ന മെറ്റീരിയലാണ് കേട്ടോ ഇത് ബട്ടർ ക്രേപ്പ്. സാരിക്കൊക്കെ എടുക്കും, ഞാൻ പറഞ്ഞില്ലേ വാഷ് ചെയ്യാതിരുന്നാൽ മതി. സാരി വാഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ചുരിദാറാണെങ്കിലും ഹാൻഡ് വാഷ് ചെയ്യരുത്, ഡ്രൈ വാഷ് തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ ഒന്ന് ഒപ്പാക്കി ഇട്ടിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ലൈനിങ് മെറ്റീരിയൽ ഉണ്ടെങ്കിൽ ലൈനിങ് വെട്ടിയതിന് ശേഷം അത് വെച്ചിട്ട് ഇത് വെട്ടിയെടുത്താൽ മതി. ഇതിപ്പോൾ നിങ്ങൾക്ക് ഫുൾ കൈ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ലെങ്ത് എടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ മുട്ട് വരെയുള്ള അളവാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഫുൾ കൈ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ത്രീ ഫോർത്തൊക്കെ ആണെങ്കിൽ ഒരു പതിനഞ്ച് പതിനാറ് ഇഞ്ചൊക്കെ വരെ എടുക്കാം. ഇനി ഫുൾ കൈ ആണെങ്കിൽ ഇരുപത് ഇരുപത്തിരണ്ട് ഇഞ്ച് വരെയൊക്കെ എടുക്കാം കേട്ടോ. ഇനി താഴ്ഭാഗത്തും മോൾ ഭാഗത്തും ഇതേപോലെ ചുരുക്കൊക്കെ ഇട്ട് താഴത്തൊരു പട്ടയൊക്കെ പിടിപ്പിച്ച് നമുക്ക് തയ്ച്ചെടുക്കാം. അപ്പോൾ കൈ കിട്ടിക്കഴിയുമ്പോൾ ബാക്കി ഇതായി ഇവിടെ ഇങ്ങനെ വെട്ടിയെടുത്ത ആ ഒരു ചരിവുണ്ടല്ലോ, അത് നമുക്ക് നേരെ ആക്കിയേക്കാം, അല്ലെങ്കിൽ ഇനി വെട്ടാൻ ബുദ്ധിമുട്ടായാലോ. അപ്പോൾ അതൊന്ന് മുറിച്ച് മാറ്റിയേക്കാം കേട്ടോ. ഇനി നമുക്ക് ലൈനിങ് കട്ട് ചെയ്യാം. ഈ മെറ്റീരിയൽ മാറ്റി വെക്കാം കേട്ടോ. ഈ മെറ്റീരിയലൊക്കെ ഞാൻ അളന്നതിന് ശേഷമാണ് കേട്ടോ ഞാനിതൊക്കെ വെട്ടാൻ നിൽക്കണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ തയ്ച്ച് വരുമ്പോഴത്തേക്കും മെറ്റീരിയൽ തികയാണ്ട് വരുമല്ലോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ ഞാൻ പറയില്ല ഒന്നര മീറ്ററേ ഉള്ളൂ. അത് നീളത്തിലെടുത്തിട്ടുണ്ടെങ്കിൽ തികയില്ല കണ്ടോ. നമുക്ക് നാൽപ്പത്താറ് ഇഞ്ച് ഇറക്കം വേണം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വിലങ്ങനെ എടുക്കുകയാണ്. നമുക്ക് സാധാരണ തുണിയാണെങ്കിൽ വിലങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ വലിയ ഭംഗി ഉണ്ടാവില്ല. പിന്നെ ഡിസൈൻ നോക്കിയിട്ടാണെങ്കിൽ ഇപ്പോൾ ചില മെറ്റീരിയൽ ഇപ്പോൾ വിലങ്ങനെയൊക്കെ നമുക്ക് ഇടേണ്ടി വരും, മെറ്റീരിയലിൻ്റെ ഡിസൈനൊക്കെ നോക്കിയിട്ട്. ഇതിപ്പോൾ തികയാത്തതുകൊണ്ട് ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ക്രേപ്പ് ആയതുകൊണ്ട് തന്നെ വലിയ പ്രശ്നം വരില്ല, നമുക്ക് റെഡിയാക്കി എടുക്കാം. വീതി നാൽപ്പത്തി രണ്ട് ഇഞ്ചോളം വീതി ഉണ്ടാവുമല്ലോ. ശരിക്കും ഈ മെറ്റീരിയലിന് നമുക്ക് നാൽപ്പത്തി ആറ് ഇഞ്ച് ഇറക്കമാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത് കസ്റ്റമർ ഈ ഡ്രസ്സിന്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് ശരിക്കും നാൽപ്പത്തി എട്ട് ഇഞ്ചെങ്കിലും അറ്റ്ലീസ്റ്റ് ലെങ്ത്ത് വേണം. പക്ഷേ ഈ മെറ്റീരിയൽ അത്രയും ഇല്ല, നമുക്കുള്ളത് വെച്ച് അവർ കൊണ്ടുവന്നതല്ലേ, നമുക്കൊന്നും പറയാൻ പറ്റില്ല കസ്റ്റമർ കൊണ്ടുവന്നത്. അപ്പോൾ അവർ തന്നെ പറഞ്ഞു ലൈനിങ് കുറച്ച് ഇറക്കം കുറഞ്ഞാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഞാൻ പറഞ്ഞു കേട്ടോ അവരോട് ഒന്നര മീറ്റർ തികയില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. അതിങ്ങനെ ഈ ഷീമാട്ടിന്ന് മറ്റോ ആണെന്ന് തോന്നുന്നു എടുത്തിട്ടുള്ളത്. അവിടെ ഉണ്ടല്ലോ കട്ട് പീസ് സെക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ കട്ട് പീസായിട്ട് വാങ്ങിക്കുമ്പോഴുണ്ടല്ലോ നമ്മുടെ തുണിയിൽ നിന്ന് ഇപ്പോൾ ഇത് ഒന്നര മീറ്റർ ആണെങ്കിലും ഒരു മീറ്റർ മെറ്റീരിയലിൻ്റെ എമൗണ്ട് കൊടുത്താൽ മതി, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് കറക്റ്റാക്കിയൊക്കെ ഇടുകയാണ്. എന്നിട്ട് ഈ എൻഡ് ഭാഗത്തുണ്ടല്ലോ ഒരു ഏറ്റക്കുറച്ചിലുണ്ട്, അതൊന്ന് നേരെയാക്കാൻ. നമുക്ക് ഈ ക്രേപ്പ് മെറ്റീരിയലിനൊക്കെ ഒരു വളവൊക്കെ ഉണ്ടാവുമല്ലോ തേര് ഭാഗത്ത്, അതൊന്ന് നേരെയാക്കാൻ നോക്കിയിട്ട് നടക്കണില്ല. അപ്പോൾ നമുക്കിത് നേരെയാക്കി വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം, അപ്പോൾ പ്രശ്നമില്ലല്ലോ. അപ്പോൾ അതിങ്ങനെ നമ്മൾ ആ ഷോൾഡർ എവിടെ എന്നുള്ള രീതിയിൽ വരച്ചെടുക്കുകയാണ് കേട്ടോ. അതൊന്ന് ലെവലായി കിട്ടാൻ വേണ്ടിയിട്ടാണ് വരച്ചെടുത്തത്. ഇനി നമുക്ക് ഷോൾഡർ എത്തിയാൽ നോക്കാം. ഇതിന് ഷോൾഡർ വന്നിട്ടുള്ളത് പതിനഞ്ച് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ പതിനഞ്ചെന്ന് പറയുമ്പോൾ നമുക്ക് ഏഴര ഇഞ്ചാണ് വേണ്ടത്. ഞാൻ പക്ഷേ അര ഇഞ്ച് മൈനസ് ചെയ്യുന്നുണ്ട്, കോളറൊന്നുമല്ല, അതുകൊണ്ട് തന്നെ അര ഇഞ്ച് മൈനസ് ചെയ്തിട്ട് ഏഴ് ഇഞ്ച് ഇതാ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി കൈക്കുഴിയാണ്, കൈക്കുഴി ഏഴര തന്നെ മാർക്ക് ചെയ്യാം കേട്ടോ. ഇതൊരു പത്ത് പതിനാറ് വയസ്സുള്ള കുട്ടിയുടെയാണ് കേട്ടോ.
അപ്പോൾ കൈക്കുഴി ഏഴര തന്നെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലൈനിങ് എ ലൈൻ പോലെ തന്നെയാണ് കട്ട് ചെയ്യണത്. ചെസ്റ്റ് അളവ് വന്നിട്ടുള്ളത് മുപ്പത്താറ് ഇഞ്ചാണ്. ചെസ്റ്റ് അളവ് മുപ്പത്താറ് എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ നാല് ഇഞ്ച് ആഡ് ചെയ്യുമ്പോൾ നാൽപ്പത് ഇഞ്ചാവും. നാൽപ്പതിൻ്റെ നാലിലൊന്ന് പത്തിഞ്ച് ഇതാ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ നമുക്ക് കൊടുക്കാം. ഇനി ഹാഫ് ലെങ്ത് ആണ് നമ്മൾ എടുക്കേണ്ടത്. എത്രയാണ് ഹാഫ് ലെങ്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂടെ മൈനസ് ചെയ്തിട്ട്, അപ്പോൾ പതിനാലാണ് ഹാഫ് ലെങ്ത്ത്, അര ഇഞ്ച് മൈനസ് ചെയ്തിട്ട് പതിനാലര ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി വേസ്റ്റ് എത്രയാണെന്ന് നോക്കുക. വേസ്റ്റിൻ്റെ കൂടെ മൂന്ന് ഇഞ്ച് ആഡ് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ വേസ്റ്റ് റൗണ്ടിൻ്റെ കൂടെ മൂന്ന് ഇഞ്ച് ആഡ് ചെയ്തിട്ട് അതിൻ്റെ നാലിലൊന്ന് ഇതാ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യാം. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ അളവെടുത്തിട്ട് നിങ്ങൾ ചെയ്ത് നോക്കൂ, നല്ല മോഡലാട്ടോ. പിന്നെ ഈ താഴത്തേക്ക് നമുക്ക് മാക്സിമം ഈ തുണിയിൽ കിട്ടണ മാക്സിമം വീതി എടുക്കണം. അത് ദാ തയ്യൽ തുമ്പിൽ നിന്ന് താഴേക്ക് ഞാനിങ്ങനെ വരച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് വരച്ചതിന് ശേഷം നമുക്ക് ഫുള്ളായിട്ട് കളക്ട് കണക്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദാ മാക്സിമം വീതി കിട്ടണം. എന്താ വെച്ചാൽ നമ്മുടെ ലൈനിങ് നല്ല പീസിനേക്കാളും വീതി കൂടരുത്, എങ്കിലും മാക്സിമം വീതി നമുക്ക് എടുക്കാം കേട്ടോ. ദാ ഇവിടെ നമുക്കിങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം, ഷേപ്പൊക്കെ വരച്ച് കൊടുക്കാം. അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇനി കൈക്കുഴിയുടെ അവിടെ ഉണ്ടല്ലോ ഒരു രണ്ടിഞ്ച് നമുക്കിങ്ങനെ മാർക്ക് ചെയ്യാം. കുഞ്ഞു മക്കളുടെയൊക്കെ ആകുമ്പോൾ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് അത് ആ കൈക്കുഴി കണക്ട് ചെയ്യണത് പുറത്തെ തയ്യൽ തുമ്പിലേക്കാണ് കേട്ടോ. ഇനി ഇതൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുത്താലോ. അപ്പോൾ ഒന്ന് ലെവലാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ താഴെ ഈ നമ്പർ നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? ഞാൻ ഓൺലൈനായിട്ട് ടൈലറിങ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, അതിൻ്റെ നമ്പറാണിത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും തയ്യൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡീറ്റെയിൽസൊക്കെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്പറും കമൻറ്റ് ബോക്സിൽ വെച്ചേക്കാം കേട്ടോ. ഡീറ്റെയിൽസൊക്കെ കമൻറ്റ് ബോക്സിൽ വെക്കുമ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ക്ലാസ് എടുക്കണതൊക്കെ ഞാൻ പറഞ്ഞുതരാം. വലിയ ഫീസൊന്നുമില്ല കേട്ടോ, ന്യായമായ ഫീസ് മാത്രമേ ഉള്ളൂ. വാട്സപ്പിലൂടെയാണ് ക്ലാസ്. ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പഠിക്കാം, എവിടെ ഇരുന്ന് വേണമെങ്കിലും പഠിക്കാവുന്ന രീതിയിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും താല്പര്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ അതാ ലൈനിങ് നമ്മൾ കട്ട് ചെയ്തൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പീസ് എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയല്ലോ. അപ്പോൾ താഴ്ഭാഗത്ത് നമ്മളിങ്ങനെ ഇതിപ്പോൾ നാൽപ്പത്തിരണ്ട് ഇഞ്ചേ ഉള്ളൂ കേട്ടോ ഞാൻ അളന്നത്. ഫുള്ളായിട്ട് ഇതിൻ്റെ അകത്ത് കിട്ടിയിട്ടില്ല, താഴ്ഭാഗത്തേക്ക് കിട്ടിയിട്ടില്ല. നാൽപ്പത്തി ഒന്നര ഇഞ്ചേ ഉള്ളൂ, അത്രയല്ലേ ക്രേപ്പിന് വീതി കിട്ടുള്ളൂ. ആ വീതി മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫുള്ളായിട്ട് ലെങ്ത് ഉള്ളത് എടുക്കണമെങ്കിൽ ലൈനിങ് കൈയടക്കം ലൈനിങ് വേണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്നര മീറ്റർ മെറ്റീരിയൽ വേണ്ടി വരും. അതുപോലെ തന്നെ ഈ നല്ല പീസ് ഒരു നാലര മീറ്റർ വേണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ അതാ നോക്കിയേ, നമ്മളിനി ബാക്ക് പീസാണ് കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. ബാക്ക് പീസ് വേറെ ഫ്രണ്ട് പീസ് വേറെ ആയിട്ടാണ് കേട്ടോ നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്. അത് മോഡൽ വ്യത്യാസമുണ്ട്, അതുകൊണ്ടാണ്.
പിന്നെ ഇതാ നല്ല നീറ്റായിട്ട് ഇടുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കട്ടിങ് ടേബിളിൽ അയൺ ചെയ്യാൻ സൗകര്യം ഉണ്ടെങ്കിൽ ഇതേപോലെ ചുളിവൊക്കെ ഉണ്ടെങ്കിൽ അയൺ ചെയ്തതിന് ശേഷം മാത്രം വെട്ടുക കേട്ടോ. ഞാനിപ്പോൾ ഡൈനിങ് ടേബിളിൻ്റെ മുകളിലാണ് തുണിയിട്ടിട്ടേ അതിൻ്റെ മുകളിലിട്ടാണ് വെട്ടണത്. അപ്പോൾ എനിക്കിവിടെ അയൺ ബോക്സ് ഇല്ല, പിന്നെ അയൺ ബോക്സിന് അപ്പുറത്തെ റൂമിലേക്ക് പോകണം. ആ ഒരു മടി വിചാരിച്ചിട്ട് ഞാൻ ചുമ്മാ ഒന്നിങ്ങനെ തടവിയൊക്കെ കൊടുത്തിട്ട് വെട്ടിയെടുക്കുകയാണ് കേട്ടോ. തയ്ച്ച് കഴിഞ്ഞാൽ നമുക്ക് അയൺ ചെയ്യാമല്ലോ. പിന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ അയൺ ചെയ്തിട്ട് തന്നെ വെട്ടണം കേട്ടോ. നമ്മുടെ കടയിലെ ബായിയൊക്കെ അങ്ങനെയാണ്, ഓരോ തുണി എടുക്കുമ്പോഴും അവർ അയൺ ചെയ്തിട്ടാണ് കട്ട് ചെയ്തെടുക്കണത്. അപ്പോൾ നമുക്ക് എത്ര വേണമെന്ന് വെച്ചാൽ നാൽപ്പത്താറ് ഇഞ്ചാണ് വേണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ രണ്ട് ഇഞ്ച് കൂടെ കൂട്ടിയിട്ട് നാൽപ്പത്തെട്ട് ഇഞ്ച് ഇതാ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട് അറ്റത്തുനിന്ന്. അപ്പോൾ ഈ ഭാഗത്ത് നമുക്കിപ്പോൾ ബാക്ക് പീസ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ലൈനിങ് ഇപ്പോൾ ലൈനിങ് നമ്മൾ കൈക്കുഴി വെട്ടാത്തത് കൊണ്ട് തന്നെ ഏത് ലൈനിങ് വേണമെങ്കിലും എടുക്കാം. ഫ്രണ്ട് പീസിൻ്റെയോ ബാക്ക് പീസിൻ്റെയോ ലൈനിങ് നമുക്ക് ഇട്ടിട്ട് കട്ട് ചെയ്തെടുക്കാം. കൂടുതലും നല്ലത് ഫ്രണ്ട് പീസിൻ്റെ ലൈനിങ് ഇടുന്നതാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ വരയൊക്കെ ഉണ്ടല്ലോ, ആ വരയൊക്കെ നോക്കി നമുക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാനും പറ്റും. അതായത് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതാ ഇതേപോലെ കറക്റ്റാക്കി ഇട്ടതിന് ശേഷം ഈ ഈ ഒരളവിൽ കറക്റ്റിൽ അങ്ങ് വെട്ടിയെടുക്കരുത് കേട്ടോ. മോൾ ഭാഗമൊക്കെ ഓക്കെ, താഴേക്ക് നമുക്ക് നല്ല പീസിന് വീതി ഉണ്ടെങ്കിൽ മാക്സിമം ഫ്ലെയർ കൂട്ടി തയ്ക്കുക. അപ്പോൾ അപ്പുറത്തെ സൈഡ് ഒപ്പം നിൽക്കണം കേട്ടോ, ഒട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ചരിഞ്ഞ് പോകരുത്, ഒപ്പം നിൽക്കണം. ഇതിങ്ങനെ കറക്റ്റാക്കി വെച്ചിട്ട് ഇതിപ്പോൾ നമ്മുടെ ഈ ക്രേപ്പ് ലൈനിങ് ഒക്കെ ആയതുകൊണ്ട്, ക്രേപ്പ് ലൈനിങ്ങും ബട്ടർ ക്രേപ്പിൻ്റെ മെറ്റീരിയലൊക്കെ ആയതുകൊണ്ട് തന്നെ, ബട്ടർ ക്രേപ്പല്ല, ആ അത് തന്നെ ക്രേപ്പിൻ്റെ മെറ്റീരിയൽ, ക്രേപ്പ് സിൽക്ക് എന്ന് എന്തോ ആണെന്ന് തോന്നുന്നു അതിനെ പറയണത്. മെറ്റീരിയലൊക്കെ ആയതുകൊണ്ട് നമുക്ക് എന്താ പറയുക, ഞാൻ എന്താ പറഞ്ഞു വന്നത്, ആ കുറച്ച് വെട്ടിയെടുക്കാൻ ഇച്ചിരി പാടായിരിക്കും. പക്ഷേ നമ്മളൊന്ന് ശ്രദ്ധിച്ച് വെട്ടിയാൽ മതി കേട്ടോ. ആദ്യമായിട്ട് തയ്ക്കണവർക്കൊക്കെ ഒരു ഇച്ചിരി ബുദ്ധിമുട്ട്. അപ്പോൾ താഴ്ഭാഗത്ത് കണ്ടോ കുറച്ചൊരു ഫ്ലെയർ നമുക്ക് കൂടുതൽ കിട്ടും, ഒരുപാടില്ല, എന്നാലും ആ കിട്ടണ ഫ്ലെയർ നമ്മളിതാ യൂസ് ചെയ്യാണ് കേട്ടോ. കൂടുതലായിട്ട് ഇപ്പുറത്തേക്ക് ഒന്ന് മാർക്ക് ചെയ്തെടുക്കണേണ്. നമുക്ക് അരഭാഗം വരെ മാത്രം ഈ ലൈനിങ് ഒരുമിച്ച് അടിച്ചാൽ മതി, പിന്നെ സെപ്പറേറ്റ് അടിക്കാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം എങ്ങനെ അടിക്കേണ്ടതെന്നൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കറക്റ്റായിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണത് എന്താണെന്ന് ഞാൻ ക്യാമറയിൽ ചെന്ന് നോക്കണം, ഇതൊക്കെ പെട്ടിട്ടുണ്ടോ പെട്ടിട്ടുണ്ടോ. പിള്ളേർ ക്യാമറ ഹാൻഡിൽ ചെയ്യണമെങ്കിൽ എനിക്ക് വലിയ വിഷയമില്ല, അവന്മാരെല്ലാം ചെയ്യും. ഇതിപ്പോൾ ഞാൻ തന്നെയാണല്ലോ അവിടെ ട്രൈപോഡിനകത്താണ് ക്യാമറ വെച്ചിട്ടുള്ളത്, അത് ഫുള്ളായിട്ട് ഇതിൽ കവർ ചെയ്യണ്ടോ, എന്നിട്ടും താഴ്ഭാഗം കണ്ട ഫുള്ളായിട്ട് കിട്ടിയിട്ടില്ല. അങ്ങനെ കിട്ടുമ്പോഴത്തേക്ക് ഒരുപാട് ലോങ്ങിൽ ക്യാമറ വെക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ ബുദ്ധിമുട്ടായെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്തിരിയും കൂടെ അടുപ്പിച്ച് വെച്ചത് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ട് മനസ്സിലാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ബെല്ലൈക്കണും ഓളെന്ന ഓപ്ഷനൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. അപ്പോൾ അതാ നമ്മളിങ്ങനെ ലൈനിങ് ബാക്ക് പീസിൻ്റെ തന്നെ എടുത്ത് വെക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാക്കിൽ ടക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ബാക്ക് പീസിൻ്റെ ലൈനിങ് തന്നെ എടുത്ത് വെച്ച് നമുക്കിത് റെഡിയാക്കി എടുക്കാം.
ഇപ്പോൾ ബാക്കിൽ നമുക്ക് ടക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഫ്രണ്ടിൽ പ്ലീറ്റ്സ് വരുന്ന മോഡലാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ ഒരുപാട് ഷേപ്പ് ചെയ്യാനൊന്നും പറ്റില്ല. പിന്നെ ലൈനിങ് കറക്റ്റാണ്, എങ്കിലും നല്ല പീസ് ഇങ്ങനെ കുറച്ചൊന്ന് ഹാങ് ചെയ്ത് കിടക്കും. അപ്പോൾ നമുക്കത് എന്താ പറയുക, നമുക്കൊന്നും ചെയ്യാനില്ല, ലൈൻ ചെയ്തിടാനേ പറ്റുള്ളൂ. ആ ഒരു മോഡലാണ് കേട്ടോ ഫ്രണ്ടിൽ. അപ്പോൾ ഞാൻ കുറച്ച് ടക്ക് ഇടുന്നുണ്ട്. മുകളിൽ നിന്ന് ഒരു പതിനൊന്ന് ഇഞ്ച് മാറ്റി മാർക്ക് ചെയ്ത്, എന്നിട്ട് അവിടെ നിന്ന് ഒരു എട്ട് ഇഞ്ച് മാറ്റി, അങ്ങനെ ടക്കിൻ്റെ ലെങ്ത്ത്. ഇനി ടക്കിൻ്റെ വീതി കണ്ടുപിടിക്കാനായിട്ട് ഈ നാലര ഇഞ്ച് മതി കേട്ടോ ടക്കിൻ്റെ വീതി. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഇത്തിരി വണ്ണം കൂടുതലാണെങ്കിൽ ഇതാ ഇവിടെ ഒന്നര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പുണ്ടല്ലോ, എന്നിട്ട് ബാക്കി എത്രയാണോ കിട്ടിയേക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പകുതി നമുക്ക് ടക്കായിട്ട് മാർക്ക് ചെയ്യാം കേട്ടോ. ആ കിട്ടിയ അളവ് തന്നെ താഴെ മാർക്ക് ചെയ്യണം കേട്ടോ. അവിടെ പിന്നെ അളന്നിട്ട് ചെയ്യരുത്, അവിടെ വ്യത്യാസം കാണിക്കും, വീതി വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ കറക്റ്റായിട്ട് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചോക്ക് അടിയിൽ വെച്ചിട്ട് നഖം വെച്ച് പതുക്കെ ഒന്ന് പോറി കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പുറത്തെ സൈഡും ടക്ക് വീഴും കേട്ടോ. അപ്പോൾ ഇതിന് ടക്ക് ഇടുമ്പോഴൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ട്. അതൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാ നോക്കി, കറക്റ്റായിട്ട് ഞാൻ അത് മാർക്ക് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്ക് പീസ് നമ്മൾ വെട്ടിയിട്ടുണ്ട്. ഇപ്പോൾ താഴ്ഭാഗം നമ്മൾ ചരിച്ചൊന്നും വെട്ടിയിട്ടില്ല കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട് പീസും ബാക്ക് പീസും കൂടെ ചേർന്നതിന് ശേഷം നമുക്ക് ഒരുമിച്ച് വെട്ടാം, അല്ലെങ്കിൽ ഉണ്ടല്ലോ അത് ഒരു ഭംഗിയില്ലാത്ത പോലെ കിടക്കും. ഇപ്പോൾ വെട്ടിയിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആവില്ല. ഫ്രണ്ട് പീസും ബാക്ക് പീസൊക്കെ തയ്ച്ചതിന് ശേഷം അത് റെഡിയാക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ ഫ്രണ്ട് പീസാണിത്. ഫ്രണ്ട് പീസിനെ നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ടത് കൈക്കുഴി ഒന്ന് കുഴിച്ച് വെട്ടണം കേട്ടോ. ഒരര ഇഞ്ച് നമുക്കിവിടെ കുഴിച്ച് മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. പിന്നെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. വീഡിയോ ഒക്കെ ഈ താഴെ കിടക്കാണ്, ഒന്ന് കയറി വരാനായിട്ട് നിങ്ങളുടെ നിങ്ങളുടെ ഹെൽപ്പ് കൂടെ എനിക്ക് വേണം. ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ ഒട്ടും മറന്നു പോകരുത് കേട്ടോ. ലൈക്ക് ചെയ്താലാണ് യൂട്യൂബ് സജഷനിലൊക്കെ വരുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ ആ കൈക്കുഴി ഞാനൊന്ന് കുഴിച്ച് വെട്ടിയിട്ടുണ്ട്. ഓക്കെ ആയില്ലേ? ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? നമുക്ക് യോക്ക് പാട്ട് യോക്ക് പാട്ട് വേണം. ഒരു ഏഴ് ഇഞ്ചാണ് കേട്ടോ നമുക്ക് യോക്ക് പാട്ട് വേണ്ടത്. ഞാൻ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടെ കൂട്ടിയിട്ട് എട്ട് ഇഞ്ചാണ് ഞാൻ മുറിച്ചെടുക്കുന്നത്. എന്നിട്ട് അവിടെ നിന്ന് താഴേക്ക് നമുക്ക് പ്ലേറ്റ്സ് ഇട്ട് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ തുണി തീരെ കനം കുറഞ്ഞതായതുകൊണ്ട് തന്നെ ഞാൻ യോക്ക് പാട്ടിന് ഡബിൾ ലെയറിലാണ് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഇപ്പുറത്തെ സൈഡ് കണ്ടേ, ഈ കൈക്കുഴി വെട്ടി മാറ്റിയ ആ ഭാഗത്തു നിന്ന് ഞാൻ യോക്ക് പാട്ടിനുള്ള മെറ്റീരിയൽ മുറിച്ചെടുക്കുകയാണ്. നമ്മൾ ശ്രദ്ധിച്ച് മുറിക്കണം കേട്ടോ, എന്നെങ്കിലാണ്, അല്ലെങ്കിൽ പിന്നെ തുണി തികയാണ്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഈ ഒരു ഭാഗത്തു നിന്ന് നമുക്ക് ഈ യോക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ ഡബിൾ ലെയറിലാണ് കേട്ടോ ഞാൻ മുറിച്ചെടുക്കുന്നത്. അപ്പോൾ ഏഴ് ഇഞ്ചാണ് നമുക്ക് ബോഡി പാർട്ട് വേണ്ടത്. അപ്പോൾ ബാക്കി നമുക്കിതാ ഇനി ഫ്രണ്ടിലെ സ്കേർട്ട് പാർട്ടിനുള്ള തുണിയുണ്ട് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിലെ പീസ് രണ്ടായിട്ടാണ് ചെയ്യണത്. ചെസ്റ്റിന് മുകളിലായിട്ട് നമുക്കൊരു ബോഡി പാർട്ട് നൈറ്റിയൊക്കെ തയ്ക്കുമ്പോൾ വരില്ലേ, അതേപോലെ തന്നെ അതിൻ്റെ ഒരു പുതിയ വേർഷനാണ്. നമുക്ക് ആലിയാക്കട്ടൊക്കെ വേറൊരു ഷേപ്പിലൊക്കെ വന്നില്ലേ, അതിൻ്റെ ഒരു സ്ട്രൈറ്റ് കട്ടാണ് കേട്ടോ ഇപ്പോൾ വരുന്നത്. ആലിയാക്കട്ട് ചെയ്യുമ്പോൾ ഒരു വി ഷേപ്പിലല്ലേ നമ്മൾ കട്ട് ചെയ്യുന്നത്.
അപ്പോൾ ദാ ഈ രണ്ട് പീസ് ഈ തുണി ഉണ്ടല്ലോ, എന്താ പറയുക, ഒരു മാറാല പോലത്തെ തുണിയാട്ടോ. വെട്ടിയെടുക്കാൻ ഇച്ചിരി പാടാണ്, എങ്കിലും എന്ത് തുണി കിട്ടിയാലും നമ്മൾ തയ്ക്കാൻ പറ്റില്ല എന്ന് പറയാറില്ല, എങ്ങനെയെങ്കിലുമൊക്കെ അത് തയ്ച്ചു കൊടുക്കും. അപ്പോൾ ഇത് ആവുമ്പോഴുണ്ടല്ലോ കുറച്ചൊന്ന് സൂക്ഷിച്ച് പിടിച്ച് വെട്ടി എടുക്കണം. വെട്ടി സ്റ്റിച്ചൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ലൈനിങ്ങിൽ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഏഴ് ഇഞ്ചാണ് നമുക്ക് ബോഡി പാർട്ട് വേണ്ടതെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഒരു അര ഇഞ്ച് കൂടെ കൂട്ടിയിട്ട് നമുക്ക് എട്ട് ഇഞ്ച് ഇവിടെ കട്ട് ചെയ്തെടുക്കണം, ബോഡി പാർട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കത് കട്ട് ചെയ്തൊക്കെ എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ തൽക്കാലം തുണി എടുക്കണില്ലെങ്കിൽ ഒരു പ്ലെയിൻ സാരിയൊക്കെ വെച്ചിട്ടാണെങ്കിലും നമുക്ക് ഇതുപോലത്തെ ഡ്രസ്സൊക്കെ ഒന്ന് തയ്ച്ച് നോക്കാം കേട്ടോ. കുറച്ച് ലോങ് ആയിട്ടൊക്കെ തയ്ക്കുകയാണെങ്കിലേ നല്ല ഒരു ഇപ്പോൾ നല്ല ഭംഗിയിൽ ഇപ്പോൾ പെരുന്നാളൊക്കെയല്ലേ വരണത്, പെരുന്നാളിനൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു കുർത്തി അല്ലെങ്കിൽ ഗൗണോ ആയിട്ടോ ഒക്കെ നമുക്ക് തയ്ച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് കുർത്തി മോഡലാണ് തയ്ക്കണത്. കസ്റ്റമർ പറഞ്ഞ അളവിലല്ലേ നമുക്ക് തയ്ക്കാൻ പറ്റുള്ളൂ. കസ്റ്റമർ നാൽപ്പത്താറ് ഇഞ്ചാണ് ഇറക്കം എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാൽപ്പത്താറ് ഇഞ്ച് ഇറക്കത്തിലാണ് ഞാനിത് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഏഴ് പ്ലസ് ഒന്ന് എട്ട് ഇഞ്ച് ഞാൻ യോക്കതായി ഒരു ലൈനിങ്ങിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇങ്ങനെ ആ തുണിയിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ദാ ആ കുറച്ച് മുകളിൽ കുറച്ച് മിസ്സിങ് വരണുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ഇങ്ങോട്ട് നീക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടിയെടുക്കണേട്ടോ, ഒട്ടും വേസ്റ്റ് പോകാത്ത രീതിയിൽ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തുണി തീരെ കുറവാണ്, ഞാൻ പറഞ്ഞില്ലേ മൂന്നര ഇഞ്ച് മെറ്റീരിയലേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്താ കരുതിയെന്നറിയോ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കൈക്ക് ലൈനിങ് കിട്ടിയിട്ടില്ലല്ലോ, ലൈനിങ് കുറവായതുകൊണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് ഉണ്ടെങ്കിൽ സെയിം തുണി വെച്ച് തന്നെ ലൈനിങ് ഇടുകയാണെങ്കിൽ ഒരു ഇത്തിരി കട്ടിയുണ്ടാവും. അല്ലെങ്കിൽ ഈ മെറ്റീരിയൽ ഉണ്ടല്ലോ ഒട്ടും നേരെ നിൽക്കില്ല ലൈനിങ് ഇല്ലാതെ അടിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ കറക്റ്റായിട്ട് ഞാൻ അളന്നൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം എങ്ങനെയാണെന്ന് നോക്കാം. ഒരു എട്ട് ഇഞ്ച് ഇതാ ഇങ്ങനെ മാർക്ക് ചെയ്യുന്നുണ്ട്. കുറച്ചൊന്ന് എന്താ പറയുക, ഒന്ന് സ്നേഹത്തോടു കൂടെ പെരുമാറണം ഈ മെറ്റീരിയലിനോടൊക്കെ. നമ്മൾ സ്നേഹമുണ്ടെന്ന് വാ കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിനെ പതുക്കെ ഒന്ന് തടവി തലോടി ഒക്കെ എടുത്തെങ്കിലാണ് അത് നമ്മുടെ ഇഷ്ടത്തിന് വരുള്ളൂ, അല്ലെങ്കിൽ അത് അതിൻ്റെ ഇഷ്ടത്തിന് പോകും കേട്ടോ. അപ്പോൾ ഈ അടിയിലൊക്കെ ചുളിയും കിടക്കണ തുണിയൊക്കെ ഒന്ന് ഞാൻ നിവർത്തിയിട്ടിട്ട് കറക്റ്റ് ചെയ്തിട്ട് വെട്ടിയെടുക്കാം. അപ്പോൾ ടീനേജേഴ്സ് ആയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒരു അല്ലെങ്കിൽ ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് തയ്ച്ചു കൊടുക്കാം കേട്ടോ. പെരുന്നാളിനൊരു പുതിയ മോഡലാണ് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരണത്. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും യൂസ് ചെയ്യുക. നിങ്ങളുടെ കസ്റ്റമർക്കോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ തയ്ച്ചു കൊടുക്കാം. നല്ല സിമ്പിളായിട്ട് തയ്ക്കാവുന്നതാണ്. ഈ ഒരു വെട്ടുമ്പോൾ ഉള്ള ഈ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് സ്റ്റിച്ച് ചെയ്യണ വളരെ ഈസിയാണ് കേട്ടോ. എന്നാൽ നല്ലൊരു മോഡലായി കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിൽ നിന്ന് മുറിഞ്ഞു പോയതല്ല കേട്ടോ, നേരത്തെ വെട്ടിയതിൻ്റെ ഒരു കഷ്ണം അടി കിടന്നതാണ് ഞാനിപ്പോൾ എടുത്ത് കളഞ്ഞത്. അപ്പോൾ ദാ ഇത്രയും മതി നമ്മുടെ യോക്ക് പാർട്ട്, ഇത്രയും മതി. ഒരുപാട് ഇറങ്ങി പോകരുത് കേട്ടോ. കഴുത്ത് കഴിഞ്ഞൊരു രണ്ട് ഇഞ്ച് ഇറങ്ങണം എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇവർക്ക് അഞ്ച് ഇഞ്ചേ ഉള്ളൂ കഴുത്തിറക്കം, അതാണ് ഞാൻ ഏഴ് ഇഞ്ച് എടുത്തത്. ആ തയ്യൽ തുമ്പടക്കം എട്ട് ഇഞ്ച് എടുത്തിട്ടുണ്ട്. മുകളിൽ അര ഇഞ്ച് തയ്യൽ തുമ്പ്, താഴെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ്. അപ്പോൾ അത് ഓക്കെ ആയിക്കോളൂ കേട്ടോ. അപ്പോൾ അതാ ഇതിങ്ങനെ മോ നമ്മുടെ ബോഡി പാർട്ട് റെഡി ആയിട്ടുണ്ട്. ഈ സൈഡൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് എടുക്കുമ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ.
ഇനി നമുക്ക് നമ്മുടെ ഈ പീസിൽ നിന്ന് നമ്മുടെ ഫ്രണ്ടിലേക്കുള്ള താഴത്തേക്കുള്ള സ്കേർട്ട് സ്കേർട്ട് പാർട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഫുൾ ലെങ്ത്ത് നാൽപ്പത്താറ് ഇഞ്ചല്ലേ, നാൽപ്പത്താറിൽ നിന്ന് ഏഴ് പോകുമ്പോൾ നാൽപ്പത്തി ഒന്ന് ഇഞ്ച്, നാൽപ്പത്തി ഒന്ന് ഞാനൊരു നാൽപ്പത്തിരണ്ട് ഇഞ്ച് കട്ട് ചെയ്തെടുക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ബോഡി പാർട്ടും കൂടി ആകുമ്പോഴത്തേക്കും നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് വരാം. കട്ട് ചെയ്യുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ തുണി വെറും മറാല പോലത്തെ തുണിയാണ്. അപ്പോൾ അത് വെട്ടുമ്പോഴൊക്കെ നല്ലോണം ഒന്ന് സ്നേഹത്തോടെ പെരുമാറിയിട്ട് തന്നെ വെട്ടുക. നമുക്ക് തയ്ക്കാൻ അത്ര ബുദ്ധിമുട്ടില്ല. ഇങ്ങനത്തെ തുണികൾ ഒറ്റക്കിട്ട് വെട്ടുമ്പോഴേ ബുദ്ധിമുട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള തുണികൾ വെട്ടുമ്പോൾ നിങ്ങൾ മാക്സിമം ലൈനിങ് കട്ട് ചെയ്തിട്ട് അത് വെച്ചിട്ട് വെട്ടുക. പിന്നെ ഇങ്ങനെയുള്ള കട്ടിങ്ങൊന്നും നമുക്ക് ലൈനിങ് വെട്ടിയിട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതാ ഇതേപോലെ പതുക്കെ ഒന്ന് ഇട്ടതിന് ശേഷം കറക്റ്റായിട്ട് അളക്കുക. നാൽപ്പത്തിരണ്ട് ഇഞ്ചോ നാൽപ്പത്തി മൂന്ന് ഇഞ്ചോ, ഒരു ഇത്തിരി കൂടുതലെടുത്താലും കുഴപ്പമില്ല. ലാസ്റ്റ് നമുക്ക് അടിവശം നല്ല നീറ്റായിട്ട് വെട്ടിയെടുത്തിട്ട് നമ്മുടെ റോൾ ഫുട്ട് ഉണ്ടല്ലോ അത് വെച്ചിട്ട് റോൾ ചെയ്തൊക്കെ എടുക്കാം. അപ്പോൾ അതും ഒരു ഭംഗിയായിരിക്കും. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു ലെങ്ത്ത് അളന്നിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അതിന് ശേഷം നമുക്ക് ബാലൻസ് ഉണ്ടെങ്കിൽ സ്ലീവിന് ലൈനിങ് കൂടെ വെച്ച് കൊടുക്കാം. ഇതിൽ നിന്നൊരു പീസ് എടുത്തിട്ട് നമ്മുടെ ലൈനിങ് തുണി കുറച്ചുകൂടെ കൂടുതലുണ്ടെങ്കിൽ അത് മതിയായിരുന്നു. പക്ഷേ അതില്ലാത്തതുകൊണ്ട് ഞാൻ ഇതിൽ നിന്ന് തന്നെയാണ് എന്താ പറയുക സ്ലീവിന് ലൈനിങ് ഇട്ട് കൊടുക്കണേ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കഷ്ടപ്പെട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്തൊക്കെ എടുക്കുന്നത്. ഇതാ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്ത് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നീറ്റാക്കി ഒന്ന് ഇട്ടതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഫ്രണ്ടിലേക്കുള്ള പ്ലീറ്റ്സ് ഇട്ട് തയ്ക്കേണ്ട ആ ഒരു പീസ് നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇതിലാണ് നമ്മൾ പ്ലീറ്റ്സ് ഇടുന്നത്. നമ്മുടെ യോക്ക് പാർട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിൻ്റെ അകത്തേക്ക്. പക്ഷേ ലൈനിങ് നമ്മൾ എലൈനായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തേക്കണത്. നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നില്ലേ? പക്ഷേ ഫ്രണ്ടിൽ ഇങ്ങനെ വരുന്നുണ്ട്. ഈ ഒരു ബോഡി പാർട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കും. എന്നിട്ട് ഈ ഒരു സംഭവം ഇപ്പോൾ വെട്ടിയെടുത്ത സംഭവം ഉണ്ടല്ലോ, അതിങ്ങനെ വെച്ചിട്ട് അതിലിങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് കുറച്ച് വീതിയുള്ള പ്ലേറ്റ്സ്, ഒരു ഇഞ്ചിൻ്റെ പ്ലേറ്റ്സാണ് കേട്ടോ, തീരെ ചെറുതല്ല, കുറച്ച് വീതിയുള്ള പ്ലേറ്റ്സാണ് ഒരു മോഡൽ കാണിച്ചിട്ടുള്ളത്. ആ മോഡൽ കാണിച്ച പോലെ തന്നെ നമുക്കിതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കറക്റ്റ് ചെയ്ത് രണ്ട് സൈഡിൽ നിന്നും ഒരേപോലെ ലെവൽ വരുന്ന രീതിയിൽ നമുക്ക് പ്ലീറ്റ്സൊക്കെ ഇട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ലൈനിങ്ങിന് കൈക്ക് ലൈനിങ് കൊടുത്തിട്ടില്ലല്ലോ, അതിന് ഇതാ ഈ തുണി തികയുമോയെന്ന് നോക്കണം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടോ എന്നും കൂടെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ മനസ്സിലാവണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ക്ലാസ്സിൽ ചേരാൻ താല്പര്യമുള്ളവർ ഇതായി കാണുന്ന നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. അടിപൊളി ക്ലാസ്സാട്ടോ, ഒരു സംശയവും വേണ്ട, നിങ്ങൾക്ക് തയ്യൽ മുഴുവൻ പഠിക്കാൻ പറ്റും. എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ നമുക്ക് കുറച്ചൊക്കെ തയ്യലറിയാമെങ്കിൽ നമുക്ക് എന്തെങ്കിലും തയ്ക്കണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ തയ്യൽ മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ തയ്ച്ചെടുക്കാമല്ലോ. പിന്നെ അത് വരുമാന മാർഗ്ഗമായിട്ട് വേണമെന്നുള്ളവർക്ക് ഒരു വരുമാന മാർഗ്ഗം. ഒത്തിരി പേര് നമ്മുടെ ക്ലാസ്സിൽ പഠിച്ചിട്ടിപ്പോൾ ടൈലറിങ് ഷോപ്പുകളുണ്ട്, വീട്ടിൽ നിന്ന് തയ്ക്കണവരുണ്ട്. അതുകൂടാതെ ബൊട്ടിക്കിട്ടവരുണ്ട്, അങ്ങനെ ഒരുപാട് പേര് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇടയ്ക്ക് വിളിച്ചിട്ട് അവരുടെ വിശേഷങ്ങൾ പറയുമ്പോൾ ഒത്തിരി സന്തോഷമാണ്. നമ്മളെ കൊണ്ട് അത്രയൊക്കെ സാധി ഫീസ് വാങ്ങിച്ചിട്ടാണ് പഠിപ്പിക്കുന്നത്, എന്നാലും എന്നെ കൊണ്ട് അത്രയും സാധിച്ചല്ലോ എന്ന് വിചാരിക്കും. എനിക്ക് ഒത്തിരി സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനിയും പഠിക്കണം എന്നുണ്ടെങ്കിൽ ഇതായി നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ കൈക്ക് ലൈനിങ് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട്, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഒരു ഭംഗിയില്ലാത്ത പോലെ ആയിപ്പോയാലോ എന്നോർത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്തായാലും ഓക്കെ ആയിട്ടുണ്ട്. ലൈനിങ് ഒക്കെ നമുക്ക് ഇതിൽ നിന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇതിങ്ങനെ കട്ട് ചെയ്തൊക്കെ എടുക്കാം. ഒപ്പം വെച്ചിട്ട് നമുക്ക് ദാ ഈ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്തൊക്കെ എടുക്കാം കേട്ടോ. കണ്ടോ, ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ നല്ല നെറ്റ് മെറ്റീരിയലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആ ബോഡി പാർട്ട് കൊടുക്കണ പീസ് ഉണ്ടല്ലോ, അത് നല്ല നെറ്റ്, നല്ല ഡിസൈനർ നെറ്റൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയാവും. ഇതിപ്പോൾ ആ കുട്ടി എന്നോട് അതിൻ്റെ അകത്ത് ബീഡ്സൊക്കെ വെച്ചോളാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതാ ഇതൊക്കെ ഞാൻ വെട്ടിയതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ചിങ് നാളെ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ കയ്യിൽ നൂലില്ല, കസ്റ്റമറുടെ ആയതുകൊണ്ട് തന്നെ കറക്റ്റ് കളർ നൂലൊക്കെ ഇട്ടിട്ട് വേണം എനിക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ എന്തായാലും നാളെ നമുക്ക് സ്റ്റിച്ചിങ് കാണാം. Okay, thank you.